ആദ്യ ദിനം മുതൽ തന്നെ കർമ്മനിരതരായി മാനന്തവാടി രൂപതയും. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ ചൂരൽമലയിലെ ഇടവകയുടെ സേവനം നിസ്തുലമാണ്. ആദ്യ ദിനം ക്യാമ്പായും പിന്നീടുള്ള ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തകർക്കുള്ള താമസ സ്ഥലമായും വില്ലേജ് പഞ്ചായത്ത് അധികൃതരുടെ താൽക്കാലിക ഓഫീസായും ഇടവക പ്രവർത്തിച്ചുവരുന്നു. ആരോഗ്യമേഖലയിലെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് മാനന്തവാടി സെയിന്റ് ജോസഫ് ആശുപത്രി, കൽപ്പറ്റ ഫാത്തിമ മാതാ ആശുപത്രി, ബത്തേരി അസംഷൻ ആശുപത്രി എന്നിവിടങ്ങളിലെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. ക്യാമ്പ് നടത്തിപ്പിനുള്ള സൗകര്യങ്ങളും രൂപതയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൽപ്പറ്റ ഡീപോൾ സ്കൂൾ കേന്ദ്രീകരിച്ച് ക്യാമ്പ് പ്രവർത്തിക്കുന്നതിന് പുറമെ രൂപതയുടെ കീഴിലുള്ള ഏതാനും പള്ളികളിലും സ്കൂളുകളിലും ക്യാമ്പുകൾക്ക് വേണ്ട സൗകര്യങ്ങളുണ്ട്. ആശുപത്രികളിൽ ചികിത്സയിലായിരിക്കുന്നവർക്കും ക്യാമ്പുകളിലായിരിക്കുന്നവർക്കും നൽകേണ്ട കൗൺസിലിംഗിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് കൃത്യമായ ഇടപെടലുകളും നടത്തിവരുന്നു. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ മനസ്സിനേറ്റ ആഘാതത്തിൽ കഴിയുന്ന ധാരാളം പേരുണ്ട്. അവരുടെ കൂടെ അല്പസമയം ചെലവഴിക്കാനും സാന്ത്വന വാക്കുകൾ പറയാനും ആശ്വസിപ്പിക്കാനും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ് നേതൃത്വം നൽകുന്നത്. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്ന ക്രമത്തിൽ നെടുമ്പാല, തൃക്കൈപ്പറ്റ ഇടവകകളിൽ നിന്ന് ദുരിതാശ്വാസ പ്രവർത്തകർക്ക് ആവശ്യാനുസരണം ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നു. ക്യാമ്പുകളിലും ആശുപത്രികളിലും ഭക്ഷണം പാകം ചെയ്യാനും സന്നദ്ധ സേവകരായി പ്രവർത്തിക്കാനും AKCC അംഗങ്ങൾ, ജീസസ് യൂത്തിലെ പ്രവർത്തകർ, KCYM, mission league, Mathruvedi പ്രവർത്തകരും സജ്ജരാണ്. കരുതലും സ്നേഹവും സേവനവും ഇഴചേർത്ത് വയനാടിനൊപ്പം മാനന്തവാടി രൂപതയും.